കേവലം ഒരു ബെൽറ്റിൽ ഒരു കുഞ്ഞ് തൂങ്ങി മരിക്കുക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. എന്തായാലും ദർസിലുള്ള ആളുകൾ പെട്ടു. കുട്ടി അവിടെയാണല്ലോ ആത്മഹത്യ ചെയ്തത്. അപ്പൊ ഇതിന്റെയൊക്കെ ഉത്തരവാദിത്തം അവർ തന്നെയായിരിക്കും. അവിടെ എന്തൊക്കെയോ ദുരൂഹതകൾ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ കുട്ടി ഇങ്ങനെ എന്തായാലും ചെയ്യില്ലല്ലോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാനിപ്പോ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചു കൂട്ടൊന്നും വേണ്ട. ഇതൊക്കെയാണ് ഇപ്പൊ ഞാൻ ഫസ്റ്റ് ഇട്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ് ഇപ്പോ സംസാര വിഷയം അല്ലെങ്കിൽ ചർച്ചാ വിഷയം. ഒരു വീഡിയോന്റെ താഴെ വന്നിട്ട് ഇതൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നൊന്നും ആർക്കും അറിയേണ്ട ആവശ്യമില്ല. പിന്നെ ബെൽറ്റിൽ തൂങ്ങി മരിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അപ്പൊ കാരണം? 15 വയസ്സായ കുഞ്ഞ് ഇങ്ങനെ മരിക്കണമെങ്കിൽ എന്താണ് കാരണം? അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അല്ലാണ്ട് ഇങ്ങനെ സംഭവിക്കില്ല, ദർസിൽ ഭയങ്കര പ്രശ്നമാണ്, അങ്ങനെ എങ്ങനെയെന്നൊക്കെയുള്ള പറഞ്ഞിട്ടായിരിക്കും ഒരുപാട് ആളുകളും ഈ വീഡിയോ, അതായത് ഈ ഓൺലൈൻ ഈ ഫസ്റ്റ് വീഡിയോ ഇറക്കിയ രണ്ട് ചാനലുകാരുണ്ട്. ഈ രണ്ട് പേരിന്റെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ ഇത് തന്നെയാണ് വരുന്നത്. ആ കുട്ടി ആത്മഹത്യ ചെയ്യില്ല, കുട്ടിനെ എന്തോ ചെയ്തതാണ്, ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തു, എന്നിട്ട് ആ കുട്ടിനെ അങ്ങനെ ഇല്ലാണ്ടാക്കിയതാണെന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. സത്യം എന്താണെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഞാൻ ഇന്ന് അവരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ മരിച്ച കുഞ്ഞിന്റെ വീട്ടിലേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ദർസിൽ പഠിക്കുന്ന കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു മതിപ്പുള്ള ഒരു കാര്യമാണ്. ഇപ്പം ആരായാലും ശരി, എനിക്ക് ആ ദർസിൽ പഠിക്കുന്ന കുട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബഹുമാനം തന്നെയാണ്. അപ്പൊ ആ കുഞ്ഞിനൊരു അപകടം സംഭവിച്ചു, അല്ലെങ്കിൽ ആ കുഞ്ഞ് റബ്ബിന്റെ വിളിക്കുത്തരം നൽകി പോയതോ അതോ റബ്ബിന് ഇഷ്ടപ്പെടാത്ത രീതിയിൽ കൊണ്ടുപോയതോ എന്ന് എനിക്കറിയില്ല. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നജ്മുൽ ഹുദ ദവാ ദർസ് മണലടി ജുമാ മസ്ജിദ്, ആ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചതാണേ. അപ്പൊ ആ ഒരു മസ്ജിദിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടായിരുന്നു ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ ഒരുപാട് എന്താ പറയാ ഈ വണ്ടികളുടെ സൗണ്ടൊക്കെ ആയതുകൊണ്ട് ഒന്നും കേൾക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കൂടെ ഒന്നും കൂടെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഈ പാലക്കാട് നിന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ എൻ്റെ ആരാണെന്ന് നിങ്ങൾ ചോദിക്കൂലേ? എൻ്റെ ആരുമല്ല. പക്ഷേ എൻ്റെ കൂട്ടുകാരി ഫസീലയുടെ അനിയന്റെ മോനാണ്. പോരാമത്തത് എനിക്ക് ദർസിനോടും ഉസ്താദ് കുട്ടികളോടും എനിക്ക് എന്തത്ര ബഹുമാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അവരൊക്കെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ എന്താ പറയുക ശിഷ്യന്മാരാണ്. അപ്പൊ അവരോടുള്ള ഒരു ഇഷ്ടം, കാരണം ഒരു ദർസ് വിദ്യാർത്ഥി പോലും ഒരു മയക്കുമരുന്നിനോ അല്ലെങ്കിൽ ഒരു തെറിവിളിക്കോ ഒന്നും നിന്നിട്ടില്ല. അപ്പൊ ആ ഒരു ബഹുമാനത്തിന്റെ പേരിൽ തന്നെയാണ് ഞാൻ അങ്ങോട്ട് പോയത്. അവിടെ പോവുകയും അവിടുന്ന് അവരുടെ ആ മോന്റെ ഉമ്മാനെ കണ്ടു, സംസാരിച്ചു. അപ്പം എനിക്ക് മനസ്സിലായത് ആ കുട്ടി ആത്മഹത്യ ചെയ്തതല്ല, ആ കുട്ടിക്ക് പെട്ടെന്ന് തലകറക്കമുണ്ടായി, എന്തൊക്കെയോ ഒരു അത് അനിയനോട് പറയുകയുണ്ടായി, പെട്ടെന്ന് തലകറങ്ങി. എന്നിട്ട് ഞാൻ ആ കുട്ടി ഒന്ന് ബാത്റൂമിലേക്ക് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ബാത്റൂമിലേക്ക് പോയി. കുറേ നേരം കാണാതായപ്പോൾ ആ മോൻ, അതായത് അനിയൻ വന്ന് നോക്കുമ്പോൾ അവൻ വീണ് കിടക്കുന്നതാണ് കണ്ടത്. വീണ് കിടക്കുന്നത് കണ്ടതും കഴുത്തിൽ ഇവന്റെ ബെൽറ്റും കണ്ടു. അപ്പോഴേക്കും എന്തായി, തൂങ്ങി മരിച്ചതാണ് പറഞ്ഞുകൊണ്ട് ബെൽറ്റിൽ തൂങ്ങി മരിച്ചേന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത സ്പ്രെഡായി. മൂന്ന് പിന്നെ എന്താ പറയാ, വലിയ വലിയ ചാനലുകാർ ആ വീഡിയോ എടുത്തിട്ടു. അത് കാണിച്ചാലോ നമുക്കും ഇങ്ങനെ ഷെയറായി വരികയാണ്. അപ്പോൾ ഞാനിത് പറയുകയും ചെയ്തു കേട്ടോ, അതിങ്ങനെ ഇവിടത്തെ ചാനലുകാർ തന്നെയാണല്ലോ ഇതിങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞപ്പം അവർ പറഞ്ഞു ഇതിന്റെ സത്യാവസ്ഥ ഇതാണ് എന്ന് പറഞ്ഞു. ശരി, എന്തായാലും ആ അമ്മയ്ക്ക് പറയാനുള്ളത് അയ്യമ്മ പറഞ്ഞു, ഞാൻ കേട്ടു, അത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാനുണ്ട്. അപ്പൊ എന്തായാലും ഒരാളെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതിന് മുന്നേ നമ്മൾ സത്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ അങ്ങനെ സംസാരിക്കാൻ പാടുകയുള്ളൂ എന്ന അഭിപ്രായക്കാരിയാണ് ഞാൻ. പിന്നെ ആ ഉസ്താദ്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ അഖ്ബാർ, റാഹത്തല്ലേ? ആ അത് അറ്റാക്കാത്രേ. ആ മരണ ചെറുക്കൻ മരിച്ചു പറഞ്ഞില്ലേ, മൂലരുട്ടി. ആ അതിപ്പോൾ അമ്മാമൻ പറഞ്ഞേ, അത് കുട്ടി സ്കൂളിട്ട് വന്നിട്ട് ബാഗ് തുണക്കാരെടുത്ത് കൊടുത്തിട്ട് ഓനങ്ങനെ ബാത്റൂമിൽ കയറിയിട്ട് അരിന്ന് ബെൽറ്റ് ഊരിയിട്ട് കൗത്തിലിട്ടിട്ട് അങ്ങനെ ബാത്റൂമിൽ ഇരുന്നാത്രേ. കുറച്ച് കഴിഞ്ഞിട്ട് ഇവനെ കാണാഞ്ഞിട്ട് ഓല് വാതിൽ ചവിട്ടി പൊളിച്ച് വന്നിട്ട് അങ്ങനെ പെട്ടെന്ന് എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിലേക്ക് എത്തിയാൽ പിന്നെ ഓല് വിടൂലല്ലോ. അപ്പോൾ പോലീസുകാരും കണ്ടോലും എല്ലാവരും പറഞ്ഞു കൊടുത്താൽ ഇതെങ്ങനെ ആത്മഹത്യയാവുന്നു, ഒരു മുറിയോ കലയോ ഒന്നുമില്ല, ബെൽറ്റ് കുടുങ്ങിയിട്ടില്ല കൗത്തിൽ, വെറുതെ ഇപ്പോൾ സാധാരണ കുട്ടികളല്ലേ ഓല് അങ്ങനെ ചെയ്തിട്ടുണ്ടാവും, അരിന്ന് അയച്ചിട്ട് അങ്ങനെ കൗത്തിലിട്ടിട്ട് ബാത്റൂമിൽ ഇരുന്നിട്ടുണ്ടാവും. അങ്ങനെ സംഭവം ഉണ്ടായിക്കണം. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അങ്ങനെ എത്ര വന്ന് അറ്റാക്കാണ്. പോലീസുകാരും ഒക്കെ പറഞ്ഞു ഉത്തരം ഇത് കണ്ടപ്പോൾ തന്നെ ഇത് ആത്മഹത്യ ഒരിക്കലും അല്ല, ഇങ്ങനെയാണുള്ളത് എന്ന്. അങ്ങനെ സംഭവം എന്നാ പറയുന്നത്.
ഉണ്ടല്ലോ, ആ കുട്ടീനെ പഠിപ്പിച്ച ഉസ്താദ് നെഞ്ച് തകർന്ന് പൊട്ടിയിട്ടാണ് അവിടെ ആ ഒരു രംഗമുണ്ട് അവിടെ ഒരു ആ ഒരു സമയത്ത് ഉണ്ടായതെന്ന് ആ ഉമ്മ പറയുമ്പോൾ എനിക്ക് തന്നെ വല്ലാണ്ടായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ആത്മബന്ധമായിരുന്നു ആ ഉസ്താദും ആ കുട്ടിയും തമ്മിൽ. ആ കുഞ്ഞിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ശരിക്കും പറഞ്ഞാൽ 15 വയസ്സ് മാത്രം പ്രായമേ ഉള്ളൂ. 5 മക്കളിലെ മൂത്ത മോനാണ് ഈ കുട്ടി. അപ്പോൾ എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അവർക്കും ആ കുടുംബത്തിനും ആ മോനും വേണം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.